Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്നും 4 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഒരു വീടോട് കൂടിയ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് 2.25 ഏക്കറാണ് സ്ഥലമുള്ളത്. എല്ലാ ആദായങ്ങളുമുള്ള മനോഹരമായൊരു പുരയിടമാണ്. ഒരു സൈഡിൽ തോടാണ്, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ബസ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായൊരു പുരയിടമാണ്. 5 മുറിയുള്ളൊരു വീടുണ്ട്, വറ്റാത്ത വെള്ളമുണ്ട്. വേണമെങ്കിൽ ഫാമിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നേരത്തെ ഫാം നടത്തിക്കൊണ്ടിരുന്നതാണ്, ഇപ്പോൾ നിർത്തിയതാണ്. ഒരേക്കറും വീടും കൂടി മുറിച്ചും കൊടുക്കുന്നതാണ്. ബാക്കിൽ 1.25 ഏക്കറിൻ്റെ അകത്ത് 5-ാം വർഷം ടാപ്പ് ചെയ്യുന്ന 150 റബ്ബർ മരങ്ങളാണുള്ളത്. 2.25 ഏക്കറും വീടും കൂടി 1,20,00,000 രൂപയാണ് പറയുന്നത്. ഒരേക്കറും വീടും കൂടിയാണെങ്കിൽ 70 ലക്ഷം രൂപയാണ് പറയുന്നത്. അപ്പോൾ റബ്ബർ വരത്തില്ല, ബാക്കി എല്ലാ ആദായങ്ങളും വരും. റബ്ബർ ബാക്കിലാണ്. ഒരുമിച്ചും രണ്ടായിട്ടും മുറിച്ചും കൊടുക്കും. രണ്ടായിട്ടാണെങ്കിൽ ആ കാർ കിടക്കുന്ന സൈഡിൽ കൂടി മുകളിലേക്ക് തോട്ടത്തിലേക്ക് വഴിയുണ്ട്. 1.25 ഏക്കർ റബ്ബർ തോട്ടത്തിലേക്ക് അതിലെ വഴിയിട്ട് കൊടുക്കും. ഒരുമിച്ചും മുറിച്ചും ആലോചിക്കാവുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇതാണ് തോട് വരുന്നത്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ആ കാണുന്നതാണ് ബസ് റോഡ് വരുന്നത്. നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. ഇതൊരു ബൈ ബസ് റോഡാണ്. മെയിൻ ബസ് റോഡിൽ നിന്ന് 500 മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ധാരാളം വൃക്ഷങ്ങൾ, തേക്ക്, ആഞ്ഞിലി, പ്ലാവ് മുതലായ ധാരാളം വൃക്ഷങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ന്യായമായ തുകയ്ക്കുള്ള തടികൾ തന്നെ വിൽക്കാനുണ്ട്. പ്ലാവും ജാതിയെല്ലാം കായ്ച്ചു നിൽക്കുന്നു. വീട് പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം വാർക്കല്ല, ഭാഗികമായിട്ട് വാർക്കുള്ളൂ, ബാക്കി മൊത്തം ഷീറ്റാണ്. 5 മുറിയുണ്ട്. ഒരു റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും ഔട്ട് സൈഡിൽ മറ്റൊരു ബാത്റൂമും ഉണ്ട്. നല്ല കർഷകർക്ക് പറ്റിയ അടിപൊളി ഒരു പുരയിടമാണ്. മുകളിലേക്കൊക്കെ കവുങ്ങ് കായ്ച്ചു നിൽക്കുന്നു.
വേണമെങ്കിൽ വീട് വാർത്തെടുക്കാവുന്നതാണ്. അഞ്ചോ ആറോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിലുണ്ട്. ഈ ഒരു ഏരിയ വാർക്കയാണ്, ബാക്കി മുഴുവൻ ഷീറ്റാണ്. വളരെ വലിപ്പമുള്ളൊരു കാർ പോർച്ച്. ഈ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഈ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. തൊട്ടക്കരെ കാണുന്നതാണ് റോഡ്. ഈ സ്ഥലം കഴിഞ്ഞിട്ട് തോട് കഴിഞ്ഞ് ജസ്റ്റ് റോഡാണ്. ഇവിടെയാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. തോട്ടേണ്ടിയാണ്, വെള്ളം കയറുന്ന തോടല്ല. ഇവിടെ നേരത്തെ ഒരു ഫാം നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് നിർത്തി കളഞ്ഞതാണ്. ആ കാണുന്നൊരു ഫാമാണ്. എല്ലാം കൊണ്ടും അടിപൊളി ഒരു പുരയിടമാണ്. അതിൻ്റെ അപ്പുറം ഒരു ഇടവഴിയുണ്ട്, അവിടം വരെയാണ് അതിർത്തി വരുന്നത്. മുകളിലേക്കാണ് റബ്ബർ ആദായം വരുന്നത്. അഞ്ചാം വർഷം ടാപ്പ് ചെയ്യുന്ന മരം 150 എണ്ണം. പാലാ പൊൻകുന്നം ഹൈവേ, പൈകയിൽ നിന്നും 4 കിലോമീറ്റർ മാത്രം മാറി 2.25 ഏക്കർ സ്ഥലവും ഭാഗികമായി വാർക്കയുള്ള മനോഹരമായ വീടും എല്ലാ കൃഷികളുമുള്ള മനോഹരമായൊരു പുരയിടമാണ്. മുറിച്ചും കൊടുക്കുന്നതാണ്. ഒരേക്കറും വീടുമായിട്ടും 1.25 ഏക്കർ റബ്ബർ തോട്ടമായിട്ടും മുറിച്ചു കൊടുക്കുന്നതാണ്. മൊത്തം വില 1,20,00,000 രൂപയാണ് പറയുന്നത്. ഒരേക്കറും വീടും കൂടിയാണെങ്കിൽ 70 ലക്ഷം രൂപയാണ് പറയുന്നത്. കർഷകർക്ക് പറ്റിയ അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. വറ്റാത്ത വെള്ളത്തോടു കൂടി. ബാക്കിലേക്ക് ചെറിയ ചെരുവുണ്ട്, അവിടെയാണ് റബ്ബർ നിൽക്കുന്നത്. ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.